Netherlands ഇലെടുത്ത വീട് താമസിക്കാൻ വേണ്ടി ഇവിടെ ഒരു നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ പിന്നടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത് തുറന്നു വരും. ഇതിനകത്താണ് കീ കിടക്കുന്നത്. ആ കീ ഇട്ട് നമുക്ക് ഇതിനകത്ത് കയറാവേ. നമ്മളിങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഡയറക്റ്റ് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഓപ്പൺ കിച്ചൺ ആണ്. ഓപ്പൺ കിച്ചണിൽ ഒരു കോഫി മെഷീൻ ഉണ്ട്, അതുപോലെ വെള്ളം ചൂടാക്കാൻ വേണ്ടിയുള്ള സാധനമുണ്ട്, പിന്നെ ഓവൻ ഉണ്ട്, കിച്ചൺ സാധനങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരു സ്പ്യൂൾ മെഷീൻ ഉണ്ട്. സ്പ്യൂൾ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പാത്രമൊക്കെ കഴുകുന്ന മെഷീൻ ഉണ്ട്. അതുപോലെ സ്പൂണ്, കപ്പുകള്, പിന്നെ ആവശ്യത്തിനുള്ള ചെറിയ പൊടികളും ഉപ്പും ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ടി വി, പിന്നെ ഇവിടെ രണ്ട് സോഫ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഇതൊരു ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ഫസ്റ്റ് റൂമാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂം പോലെ ഒരു ഡബിൾ കോട്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു അലമാരി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് പോകുമ്പോഴത്തേക്ക് അടുത്ത മുറിയാണേ. ഇവിടെ രണ്ട് സിംഗിൾ കോട്ട് ബെഡാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടൊരു കബോർഡും രണ്ട് സൈഡിലും കബോർഡ്, അതുപോലെ ഒരു ലൈറ്റ്, ഇത്ര സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു പിള്ളേർക്ക് കിടക്കാനുള്ള മുറിയാണേ. ഒരു ഡബിൾ ഡക്കറിന്റെ ഒരു ബെഡുണ്ട്. അതുപോലെ ഇവിടെയും അലമാരികളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കാണ് അടുത്തത് ടോയ്ലറ്റിലേക്ക്. ടോയ്ലറ്റിൽ ഇത് ബാത്റൂം, ഇവിടെ കുളിക്കാനും ഒക്കെയുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഇവരെല്ലാ സാധനങ്ങളും നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുളിക്കാനുള്ള സോപ്പാണേലും എല്ലാ സാധനങ്ങളുമേ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു റിസോർട്ട് പോലെയാണ്. നമുക്ക് ആലപ്പുഴയിലൊക്കെ നമ്മൾ വീടെടുക്കത്തില്ല, അതുപോലെയാണ്. നമുക്ക് ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കായലാണ്. അവിടെ ബോട്ട് സർവീസും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് പുറത്ത് വേണമെങ്കിൽ ഇരുന്ന് ഗ്രില്ല് ചെയ്യാനും അതുപോലെ ഇരുന്ന് സംസാരിക്കാനൊക്കെ രണ്ട് മേശയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഫാമിലി ഒരുമിച്ചാണേ വന്നത്. അപ്പൊ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം എല്ലാരും ആ റൂം വെക്കേറ്റ് ചെയ്തു.
റൂം വെക്കേറ്റ് ചെയ്തേക്കണം.
ഇവിടെ സമയം പറഞ്ഞിട്ടുണ്ട് പത്ത് മണി. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചേക്കുവാണേ. നമുക്കിത് വണ്ടിയിലോട്ട് കൊണ്ടുപോകണം. അതുപോലെ ഇങ്ങനെ വീടുകൾ ഇങ്ങനെ പണിതിട്ടേക്കുവാണേ. ഇവിടെ എല്ലാം ഇങ്ങനെ ഗസ്റ്റുകൾ വന്ന് താമസിച്ച് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസത്തേക്ക് വന്ന് താമസിച്ചിട്ട് പോവുക.
താഴെ കൈ കയറി താഴെ തിന്നുവാ. താഴെ പഴയ രൂപം.
അതുപോലെ തന്നെ ഇപ്പൊ ഒരു അരയന്നം വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് താറാവുകളും വരുന്നുണ്ട്.
നമ്മുടെ ആലപ്പുഴ പോലെ കഴിയുന്നല്ലേ?
ആലപ്പുഴ പോലെ തന്നെ. പിന്നെ ഫ്രണ്ട് വശമാണെങ്കിലും എല്ലാം ഇങ്ങനത്തെ വീടുകളാണ്, ചെറിയ ചെറിയ വീടുകൾ.
ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ റോഡിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് റോഡിലോട്ട് പോകാനുള്ള വഴിയാണ്. ഇത് നമ്മൾ കായലിലോട്ടാണ് പോകുന്നത്. ഇത് വീടിന്റെ രണ്ട് വശത്തും ഉണ്ട്. അവിടെ ഉണ്ടൊരു ചെറിയൊരു കായൽ പോലെ. ഇനി ഇങ്ങോട്ട് നമ്മൾ കുറച്ചങ്ങോട്ട്
ഇത് ആലപ്പുഴ സെറ്റപ്പാണ്. ആലപ്പുഴ ആലപ്പുഴ എങ്ങനെ ഇരിക്കുന്നത് ഒരു വലിയൊരു കായലുണ്ട്, വേമ്പനാട്ട് കായൽ പോലെ.
ഉം ഇതിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വലിയൊരു കായലാ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് നമ്മൾ ഓൺലൈനിലാണ് ഈ വീട് ബുക്ക് ചെയ്തത്. ഇതെല്ലാം ഇങ്ങനെ റെന്റിന് കൊടുത്തിരിക്കുന്ന വീടുകളാണ്, റിസോർട്ട് പോലെ ഉണ്ട്. അവിടെ ഒരു ഹോട്ടലുണ്ട്. അവിടെ വേണമെങ്കിൽ ഇന്ന് ഞായറാഴ്ച ഏതാണ്ട് അത് ക്ലോസ് ആണ്. ഇത് ബോട്ട് സർവീസ് എല്ലാം ഉണ്ട്.
ആലപ്പുഴ അതേ സെറ്റപ്പാണ്. ആലപ്പുഴ ആലപ്പുഴ എങ്ങനെ ഇരിക്കുന്നത്?
ഉം.
വലിയ തണുപ്പുമില്ല, ചൂട്, ചെറിയ ചൂടാണ്. ഇന്നൊരു മഴയായിരുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുവാണെങ്കിൽ മൊത്തം ഇങ്ങനെ വീടുകൾ പണിതിട്ടേക്കുവാണ്, റിസോർട്ട് പോലെ. ഇവിടം തൊട്ട് അങ്ങ് വരെ.
ഇത് കായലാണ് കേട്ടോ, വേമ്പനാട്ട് കായൽ പോലെ കായലാണ്.
ആ ഇത് ഇവിടം തൊട്ട് അങ്ങ്
ഭയങ്കര ആഴമായിരിക്കും, ഒന്ന് ഇറങ്ങാൻ അറിയത്തില്ല. ബോട്ട് ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്, അവിടുന്ന് ബോട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ബോട്ടൊക്കെ കയറാൻ പോവാണ്.
ഈ രണ്ട് സൈഡിൽ, ആ സൈഡിൽ തൊട്ട് അങ്ങേയറ്റം തൊട്ടുണ്ട്. അതുപോലെ എല്ലാ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നടു
ഭയങ്കര ഏരിയ ഏരിയ ഇങ്ങനെ വീടുകളിൽ ഉണ്ടാക്കിയിട്ടേക്കുവാ.
ഉം.
സൂപ്പർ സ്ഥലമാണ്.
അതുപോലെ
ഇതുണ്ട് കായൽ, കനാലുകൾ പോലെ ഇങ്ങനെ വിട്ടേക്കുവാ കുറേയില്ല.
അതുപോലെ ഈ ഓരോ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വീടുണ്ട്. അതിന്റെ നടുക്കൂടെ ചെറിയൊരു കനാലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതിന്റെ നടു ഓരോ രണ്ട് വീടുകളുടെ നടുക്കൂടെ ഒരു കനാല്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഒരു നല്ല ക്ലൈമറ്റും ഇപ്പൊ നല്ല വെയിലും കൂടി ആയത് കാരണം രാവിലെ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല വെയിലാണ്. അപ്പം ഒരു നല്ലൊരു ഇവിടെ ഇരുന്ന് ചില്ല് ചെയ്യാനൊക്കെ നല്ലൊരു സുഖമാണ്. ഇപ്പൊ ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ആലപ്പുഴ വരുന്ന അതേ പ്രതീതിയാണ് ഇവിടെ വരുമ്പം. ഇത് അടുത്തൊരു ബോട്ട് വരുന്നുണ്ട്. ഈ ബോട്ട് സർവീസിൽ ഇതിങ്ങനെ കമ്പനികളൊക്കെ ഏറ്റെടുത്തോട്ട് വരുന്ന ബോട്ട് സർവീസ്. അപ്പൊ അതിനകത്ത് ഗൈഡൊക്കെ കാണും. അതിനകത്ത് ഗൈഡ് ഉണ്ട്. ഗൈഡ് ഓൾറെഡി ഇവിടുത്തെ ഇവിടുത്തെ ലാംഗ്വേജിലും ഇത് Netherlands ലാംഗ്വേജിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഇത് ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്രയാണ് ഈ ബോട്ട് സർവീസ്. അതിന് ഒരാൾക്ക് പത്ത് യൂറോയാണ് പേ ചെയ്യേണ്ടത്. ഇനി നമുക്ക് തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകാവേ. അവരെ അങ്ങനെ നമ്മൾ വീട് വെക്കേറ്റ് ചെയ്യുവാണേ. എല്ലാവരും സാധനമൊക്കെ എടുത്തോണ്ട് നടക്കുവാണ്. കുറച്ച് ദൂരം നടക്കണേ. എല്ലാവരുടെയും ഉണ്ട് ഒത്തിരി ഒത്തിരി സാധനങ്ങള്. എല്ലാരും സാധനമൊക്കെ എടുത്തോണ്ട് റൂം വെക്കേറ്റ് ചെയ്യുവാണ്.
പേഴ്സൊക്കെ പേഴ്സ് എന്തിനാ?
ഇത് കണ്ടോ, ഈ ഇവിടെ എല്ലാം ഇങ്ങനെ വീടുകൾ പണിതിട്ടേക്കുവാണ്, ഇങ്ങനെ ഇങ്ങനെ കാണാൻ വരുന്നവർക്ക് വേണ്ടിയേ. ഇതിപ്പോ ഇതുപോലൊരു ഈ കാണുന്ന വീട് പോലെ തന്നെ ഇവിടെ അടുത്തൊരു വീട് പണിയുവാണേ. ഇതിങ്ങനെയാ പണിയുന്നത്. ഇത് ചുമ്മാ തടിയും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വീടുകളാ കേട്ടോ. നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നടന്ന് വേണം നമുക്ക് വണ്ടി വർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചെല്ലാൻ വേണ്ടി. നല്ല അതിമനോഹരമായ സ്ഥലം. ഒന്നും കൂടി ഇവിടെ വന്ന് നമുക്ക് താമസിക്കാനൊക്കെ തോന്നും, അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. നമ്മൾ ശരിക്കും ഇവിടെ വന്നിരിക്കുന്ന Amsterdam ഇൽ തൂലിപ്പ് കാണാൻ വേണ്ടിയായിരുന്നു വന്നത്. പക്ഷേ ആ ഫ്ലവേഴ്സ് കാണുന്നതിനേക്കാളും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്ത് ഞങ്ങളുടെ സമയമാണ്. ഇതാണ് ഈ സിറ്റിയിൽ ഈ സിറ്റിയുടെ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ സ്ഥലത്താണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്, giethoorn എന്ന് പറഞ്ഞിട്ട് സ്ഥലത്ത്. ഇവിടെ വന്ന് ആർക്ക് വേണേലും റെന്റിന് വീടെടുത്ത് നല്ലതായിട്ട് താമസിക്കാവേ. കാരണം അത്രയ്ക്ക് നല്ലതാണ്. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് വരാനും ഒക്കെ നല്ലൊരു റിലാക്സ് ചെയ്തിരിക്കാനുള്ള ഒരു നല്ലൊരു സ്ഥലമാണ് ഇത്. നമ്മൾ A B air B twenty four വഴിയാണ് നമ്മളിത് ബുക്ക് ചെയ്തത് ഈ വീട്. നമ്മൾ ഞാൻ ഈ സൗണ്ട് കൊടുക്കുമ്പോൾ കുറച്ച് പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ക്ഷമിക്കണം. കാരണം എനിക്കിങ്ങനെ നടന്നുകൊണ്ട് video എടുത്തൊരു പരിചയമില്ല, അത് കാരണമാണേ. അപ്പം ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുകൊണ്ടോ നമ്മുടെ നാട്ടിലെ മുളയോ അല്ലെങ്കിൽ ഇല്ലി എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതിവിടെ സൈഡ് ഇങ്ങനെ മതിൽ പോലെ വെച്ചേക്കുക. ഇതാണ് നമ്മുടെ എക്സിറ്റ്. ഇച്ചിരി നടക്കാനുണ്ട്, നമുക്ക് പാർക്കിംഗ് പ്ലേസിലോട്ട് പോകാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനുണ്ട്. ഇവിടുന്ന് ഒരു പാലമുണ്ട്, ആ പാലം കയറി വേണം നമ്മൾ അപ്പുറത്തെ കരയിലോട്ട് കടക്കാൻ. ഉണ്ടോ, എല്ലായിടത്തും ഉണ്ട് ഓരോരോ പാലങ്ങൾ.
അല്ലേ?
ഉണ്ടോ
അത്യാവശ്യം ചൂടുണ്ട്.
ഉണ്ടോ ഉണ്ടോ എല്ലാരും പാലത്തിൽ നിന്ന് നമുക്ക് ആലപ്പുഴയുടെ അതേ ഫീലിങ്, നമ്മുടെ നാട് എങ്ങനെയാണ് അതേ ഫീലിംഗ് ആണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇതുണ്ടോ, അങ്ങോട്ടെല്ലാം ഉണ്ട് വീടുകളെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പാലങ്ങൾ, വീടും റോഡും കൂടെ കണക്ട് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ഒരു ഈ പാലത്തിന്റെ അങ്ങോട്ട് നോക്കുമ്പം നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫ്രണ്ടിൽ ഒരു ഫാമിലി പോകുന്നുണ്ട്. നമ്മുടെ നാ ഇവിടെ ഗൾഫ് രാജ്യങ്ങളിൽ അർബാന എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നാട്ടിൽ തന്നെ അതിന് പറയുന്നേ, ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്ന ഒരു സാധനം. അതിനകത്ത് സാധനങ്ങൾ വെച്ചോണ്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് സാധനങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം, ഈസിയാണ് താനും.
ഇതൊരു ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെ കൊടുത്തേക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്ര അതിമനോഹരമായിട്ട് അവർ പണിതിരിക്കുന്നത്. അങ്ങ് ദൂരെ ഒരു ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്, ആൾക്കാരെയും കൊണ്ട് ഇങ്ങ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. കണ്ടാ, ഇത് പാർക്കിങ്ങിലോട്ടാ വരുന്നത്. നമുക്കിനി പാർക്കിങ്ങിലോട്ട് പോകാവേ. ഇതാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ വണ്ടിയുടെ പാർക്കിംഗ് പ്ലേസിലോട്ട് പോവാണേ.
കൈവിടില്ല, കൈവിടില്ല സ്വാമി, സ്വാമി കൈവിടില്ല. പോലീസ് സ്റ്റേഷനിൽ പറയും.
സാധനമൊക്കെ പറക്കി വെക്കാൻ വേണ്ടി പോവാ. ഒരു ദിവസത്തേക്കാ വന്നെങ്കിലും ഒരു കിൻഡിൽ സാധനമുണ്ട്. സാധനങ്ങൾ പറക്കി വെക്കാവേ.